എക്സ്പ്രസ് ചെയ്യാതെ എടാ ഛർദിക്കില്ല ഛർദിക്കില്ല ഛർദിക്കില്ല.
മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരദമ്പതികളാണ് ഗോപിക അനിലും ഭർത്താവ് ഗോവിന്ദ് പത്മസൂര്യയും. തങ്ങളുടെ വിവാഹശേഷം വിശേഷങ്ങളൊക്കെ തന്നെയും പങ്കുവെച്ചുകൊണ്ട് ഗോപിക അനിലും ഗോവിന്ദ് പത്മസൂര്യയും സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടാറുമുണ്ട്. ഇപ്പോൾ ഇതാ ഗോപികയുടെയും ജി പിയുടെയും പുത്തൻ വിശേഷങ്ങളും യാത്രയും വ്ലോഗുമൊക്കെയാണ് ആരാധകർ ഏറ്റെടുക്കുന്നത്. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപായിരുന്നു ഗോപിക അനിലും ഗോവിന്ദ് പത്മസൂര്യയും തിരക്കുകളെല്ലാം മാറ്റിവെച്ച് ഒരു യാത്രയ്ക്കൊരുങ്ങിയത്. അതേ ദിവസം ഗോവിന്ദ് പത്മസൂര്യ ഗോപികയ്ക്ക് നൽകിയ ഒരു എട്ടിന്റെ പണിയുടെ വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ ആ വീഡിയോ സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർ ഏറ്റെടുത്തു. നിരവധി പേരാണ് കമന്റുമായി എത്തിയത്. മത്സ്യം കൊണ്ടുണ്ടാക്കുന്ന എന്നാൽ പച്ച മത്സ്യം പോലെ തോന്നിക്കുന്ന ഒരു വിഭവമാണ് സുഷി. അത് കഴിച്ചുകൊണ്ടുള്ള വീഡിയോ ആണ് ഗോപികയും ഭർത്താവ് ജി പിയും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ വീഡിയോ ആരാധകർ ഏറ്റെടുത്തു. പ്രായമൊക്കെ മുപ്പതിൽ കൂടുതലായി ഗോപിക അനിലിനും ഭർത്താവ് ഗോവിന്ദ് പത്മസൂര്യയ്ക്കും. എന്നാൽ ഇരുവരുടെയും കുട്ടിക്കളികളൊന്നും തന്നെ ഇപ്പോഴും മാറിയിട്ടില്ല എന്ന് പറഞ്ഞേ മതിയാകൂ. സുഷി കഴിക്കുന്നതിന്റെ വീഡിയോ ആണ് ഗോപികയും ഗോവിന്ദ് പത്മസൂര്യയും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. ഒരുപാട് ആഗ്രഹിച്ചു മോഹിച്ചു കഴിച്ചതാണ് ഗോപിക സുഷി. എന്നാൽ കഴിച്ചപ്പോഴുള്ള ഗോപികയുടെ മുഖഭാവം കണ്ട് ജി പി പൊട്ടിച്ചിരിക്കുകയായിരുന്നു. അത് കണ്ട് ആരാധകരും ചിരിച്ചു. ഇപ്പോൾ ഈ വീഡിയോ സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർ ഏറ്റെടുത്തു എന്ന് പറഞ്ഞേ മതിയാകൂ. അങ്ങനെ എല്ലാവർക്കും ഒന്നും അത്ര ഇഷ്ടപ്പെടുന്നൊരു വിഭവമല്ല സുഷി. വളരെ അപൂർവം ചിലർക്ക് മാത്രമേ അത് ഇഷ്ടപ്പെടൂ. പച്ച മത്സ്യത്തിന്റെ ടേസ്റ്റുള്ള സുഷിക്ക് ആരാധകർ കൂടുതലാണ് എന്നുണ്ടെങ്കിലും അത് മലയാളികൾ അത്ര രുചിയോടെ കഴിക്കുന്ന ഒരു വിഭവമല്ല. ആ വിഭവമാണിപ്പോൾ ഗോവിന്ദ് പത്മസൂര്യ ഗോപിക അനിലിന് വാങ്ങി നൽകിയത്. അത് ഒട്ടും തന്നെ കഴിക്കാൻ കഴിയാതെ ഛർദ്ദിച്ചോട്ടെ എന്ന് ചോദിക്കുന്ന വളരെയധികം കുസൃതിയോടെ ഗോപിക അനിൽ ചോദിക്കുകയാണ്. ഗോപികയുടെ ചോദ്യവും നോട്ടവുമെല്ലാം കണ്ട് ആരാധകർക്ക് വരെ സഹതാപം തോന്നി. എങ്കിലും ഗോപികയുടെ ആ അവസ്ഥ കണ്ട് പൊട്ടിച്ചിരിക്കുന്ന ജി പിയാണ് വീഡിയോയിൽ വ്യക്തമായി കാണുന്നത്. ഇരുവരുടെയും വിശേഷങ്ങളും വ്ലോഗുമാണിപ്പോൾ ആരാധകർ ഏറ്റെടുക്കുന്നത് എന്ന് പറഞ്ഞേ മതിയാകും. സുഷി കഴിച്ച് ഒട്ടും ഇഷ്ടപ്പെടാത്തത് കൊണ്ട് തന്നെ ഞാനിതിവിടെ ഛർദ്ദിച്ചോട്ടെ എന്ന് വരെ ഗോപിക ചോദിക്കുന്നുണ്ട്. എന്നാൽ നീ ഇപ്പോൾ ഇത് ഛർദ്ദിക്കുകയാണെങ്കിൽ ആളുകളെല്ലാവരും നിന്നെ കളിയാക്കുമെന്നാണ് ജി പിയും പറഞ്ഞത്. ഇരുവരുടെയും വീഡിയോ ആരാധകർ ഏറ്റെടുത്തു. ഗോപികയ്ക്ക് അതൊട്ടും ഇഷ്ടമായില്ല എന്ന് ആരാധകരും കണ്ടെത്തി. ഒടുവിൽ ആരാധകരെല്ലാവരും കമന്റ് ബോക്സിലൂടെ കുറിക്കുന്നത് ഗോപികയോട് ഈ ചതി വേണ്ടായിരുന്നു, ഇത്രയ്ക്കൊന്നും ചെയ്യാൻ ആ കുട്ടി ഒന്നും ചെയ്തില്ല എന്നാണ് ആരാധകരും പറയുന്നത്. ഗോപികയെ സ്നേഹിക്കുന്ന ആരാധകർക്കെല്ലാവർക്കും ഇത് വലിയ സങ്കടമായി. തമാശയ്ക്കാണെങ്കിൽ പോലും ഇങ്ങനെയൊന്നും ചെയ്യരുത് എന്നാണ് ഗോവിന്ദ് പത്മസൂര്യയോട് ആരാധകർ പറയുന്നതും. ജി പി ചേട്ടനിൽ നിന്നും ഇങ്ങനെയൊരു ചതി ഗോപിക ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടാകില്ല എന്നും ഇപ്പോൾ ആരാധകർ കുറിക്കുകയാണ്. താരദമ്പതികളായ ഗോവിന്ദ് പത്മസൂര്യയെയും ഗോപിക അനിലിനെയും നിങ്ങൾക്കിഷ്ടമാണോ? പറയാൻ മറക്കരുത്.